മനുഷ്യൻ്റെ മനസ്സ് പോലെ മായാജാലം കാട്ടുന്ന മറ്റൊന്നും ഈ ലോകത്തില്ല, ശരിയല്ലേ? പണ്ട് നമ്മൾ സിനിമ കാണാൻ പോകുന്ന സമയത്ത് സ്ക്രീനിൽ നടക്കുന്ന ചിത്രങ്ങളാണ് കഥയായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ തിയേറ്ററിൻ്റെ പുറകിലെ പ്രൊജക്ടറിൽ നിന്നാണ് ആ നിഴലും വെളിച്ചവും ഒഴുകി വരുന്നത്. അതുപോലെ നമ്മൾ സൃഷ്ടിക്കുന്ന ചിന്തകളിൽ നിന്നാണ് നമ്മുടെ മനസ്സിൽ ചിത്രങ്ങൾ തെളിയുന്നത്. സ്നേഹത്തിലായിരിക്കുമ്പോൾ ഒരു വ്യക്തിയിൽ നമ്മൾ കാണുന്നത് പനിനീർ പുഷ്പത്തെ മാത്രമാണ്. എന്നാൽ അതേ വ്യക്തിയോട് എപ്പോഴാണോ വെറുപ്പ് അല്ലെങ്കിൽ അനിഷ്ടം തോന്നി തുടങ്ങുന്നത്, അപ്പോൾ ആ പൂവ് അപ്രത്യക്ഷമാവുന്നു, മുള്ളുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരു നിമിഷം സ്നേഹത്തിലായിരുന്ന വ്യക്തി അടുത്ത നിമിഷം വെറുപ്പിലേക്ക് വഴിമാറുന്നു. അതാണ് മനസ്സിൻ്റെ മായാജാലം. ഒരേ പ്രൊജക്ടർ, ഒരേ സ്ക്രീൻ, പക്ഷേ കഥ മുഴുവൻ മാറി മറിയുന്നു. അപ്പോൾ അതാണ് പ്രശ്നം. എന്ത്? പ്രൊജക്ടറിൽ നിന്ന് വരുന്ന നിഴലും വെളിച്ചവും മാറുന്നു, അപ്പോൾ കഥ മാറുന്നു. ഈ പ്രൊജക്ടറാണ് നമ്മുടെ മനസ്സ്. പ്രണയത്തിൽ സംഭവിക്കുന്നതും ഇതാണ്. ആരംഭത്തിൽ സുന്ദരമായിരിക്കും. അപ്പോൾ പ്രണയിക്കുന്ന ആളുടെ നടപ്പും വേഷവും സംഭാഷണ ശൈലിയും ഹെയർ സ്റ്റൈലും ഒക്കെ മനോഹരമായി തോന്നുന്നത് ആ വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അപ്പോൾ പൂവിനെ മാത്രമേ നമ്മൾ കാണൂ. എന്നാൽ എപ്പോൾ പ്രണയം നഷ്ടപ്പെട്ടു തുടങ്ങുന്നുവോ അപ്പോൾ മുള്ളുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. അപ്പോൾ കാഴ്ചയാണ് പ്രശ്നം, ചിന്തയാണ് പ്രശ്നം, നമ്മുടെ മനസ്സാണ് പ്രശ്നം. നല്ലത് കാണാനും നല്ലത് മാത്രം ചിന്തിക്കാനും അവനവൻ്റെ മനസ്സിനെ പഠിപ്പിക്കുക എന്നത് മാത്രമാണ് വെറുപ്പിനെ ഒഴിവാക്കാനുള്ള ഒരേ ഒരു വഴി, ദേഷ്യത്തെ കുറയ്ക്കാനുള്ള വഴി. അത് മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടതാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഇതാണ്: ആരെ പറ്റിയും കുറ്റം പറയാതിരിക്കുക. കുറ്റം മാത്രം കണ്ട് അതിൽ ആനന്ദം കൊള്ളുന്നവരോട് കൂട്ടുകൂടാതിരിക്കുക. അവരിൽ നിന്ന് അകലം പാലിക്കുക. എല്ലാവരുടെയും നന്മ മാത്രം കണ്ട് തിന്മകൾ കാണാതെ ഒന്ന് ജീവിക്കാൻ ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ ജീവിതം എത്രമാത്രം സുന്ദരമാണ് എന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പഴയ ഒരു കഥ കൂടി പറയുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി വ്യക്തമാവും. വിദേശത്ത് നിന്ന് വന്ന ഒരു യുവാവ് അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. ആ അധ്യാപകന് ഒരുപാട് പ്രായമായിരുന്നു. ആ യുവാവ് ചോദിച്ചു, മാഷിന് എന്നെ മനസ്സിലായോ? ആ അധ്യാപകന് ഒരു പിടിയും കിട്ടിയില്ല. യുവാവ് പറഞ്ഞു, സാർ, എൻ്റെ ജീവിതത്തെ വഴിമാറ്റി വിട്ടത് സാറാണ്. ഇന്ന് ഞാനൊരു കള്ളനാവാത്തതിൻ്റെ കാരണം, ഇന്ന് ഞാനൊരു ബിസിനസ്സുകാരനായി വളർന്നതിൻ്റെ കാരണം സാറാണ്. അപ്പോഴും അധ്യാപകൻ ഒന്നും മനസ്സിലായില്ല. ആ യുവാവ് സംഭവം പറഞ്ഞു തുടങ്ങി. സാർ, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഏറ്റവും പാവപ്പെട്ടവൻ, ദരിദ്രൻ ഞാനായിരുന്നു. എന്നോടൊപ്പം പഠിച്ചിരുന്ന മുരളി എന്ന ധനികനായ കുട്ടിയുടെ കയ്യിലുള്ള വില കൂടിയ ഒരു വാച്ച് എന്നെ വല്ലാതെ മോഹിപ്പിച്ചിരുന്നു. ഒരു ദിവസം അവൻ ഉച്ചഭക്ഷണം കഴിച്ച് പാത്രം കഴുകാൻ വേണ്ടി പോകുമ്പോൾ അവൻ്റെ വാച്ച് കിണറ്റിൻകരയിൽ അവൻ അഴിച്ചു വെച്ചു. ഞാനത് മോഷ്ടിച്ച് എൻ്റെ ട്രൗസറിൻ്റെ പോക്കറ്റിലിട്ടു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് തുടങ്ങും മുമ്പ് സാറ് ക്ലാസ്സിലെ കുട്ടികളോട് മുഴുവനായിട്ട് ചോദിച്ചു, ആരെങ്കിലും മുരളിയുടെ വാച്ച് എടുത്തിട്ടുണ്ടോ എന്ന്. ഇല്ലെന്ന് എല്ലാവരും ഉത്തരം പറഞ്ഞപ്പോൾ സാറ് ഞങ്ങളെ വരി വരിയായി നിർത്തി എല്ലാ കുട്ടികളോടും കണ്ണടയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഓരോരുത്തരുടെയും പോക്കറ്റുകൾ സാറ് പരിശോധിച്ചുകൊണ്ടിരുന്നു.
ഞാൻ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പോക്കറ്റിൽ നിന്ന് സാറിന് വാച്ച് കിട്ടിയിട്ടും സാർ ബാക്കി കുട്ടികളുടെ പോക്കറ്റുകൾ പരിശോധിച്ചുകൊണ്ടേയിരുന്നു. ആ വാച്ച് മുരളിക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും സാർ ആരാണ് അതെടുത്തതെന്നോ എന്നിൽ നിന്നാണ് അത് കണ്ടെടുത്തതെന്നോ സാർ പറഞ്ഞതേയില്ല. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ആ സംഭവമാണ് സാർ എൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചത്. ആ യുവാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ പതുക്കെ ചോദിച്ചു, സാറിന് ഇപ്പോൾ എൻ്റെ മുഖം ഓർമ്മയുണ്ടോ എന്ന്. ഇനിയാണ് കഥയുടെ ക്ലൈമാക്സ്. ആ അധ്യാപകൻ പറഞ്ഞു, ഇല്ല മോനെ, കാരണം നിങ്ങളുടെ പോക്കറ്റുകൾ പരിശോധിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കണ്ണുകൾ കെട്ടിയിരുന്നു. അതാണ് മനസ്സിനെ പരുവപ്പെടുത്തൽ. അതാണ് സ്നേഹിക്കാൻ മാത്രം മനസ്സിനെ തയ്യാറാക്കൽ. അങ്ങനെയെങ്കിൽ പനിനീർ ചെടിയിലെ പൂക്കളെ മാത്രമേ നമ്മൾ കാണൂ, മുള്ളുകൾ അപ്രത്യക്ഷമാവും. നന്ദി, നമസ്കാരം.